ഞാനിരുന്നതു മുന്നം ദേവകളോടും കമലാസനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ ഘോര ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭൂമണ്ഡലഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ സാരസാനന സകലേശ്വരദയാ നിധേ ഞാനു തുടങ്ങി വന്നിവിടെ വാണീടിനേനാനന്ദ സ്വരൂപനം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ താപസജ്ജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചുവസിച്ചു ഞാൻ ലോക ലോകസൃഷ്ടിക്കു മുന്നമേഘനായി ആനന്ദനായി ലോകകാരണൻ തന്നുടമയായ തനിക്കാശ്രയഭൂതയായി തന്നൂടെ ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നേ ആവരണം ചെയ്തിട്ടു തൊൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു ം ദിവ്യമാവ്യാകൃതമെന്നു എന്നുപനിഷദ്വശാൽ മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സസംസ്കൃതിയെന്നും ചൊല്ലും വിദ്യയെന്നും പറയുന്നുവല്ലോ ശക്തിയെ പല നം ചൊല്ലുന്നു പലതരം നിന സംശോഭ്യമാണയാക്കിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊല്ലൂ നിന്നിയോഗത്താൽ പുനരഹങ്കാരവും പുരാ മഹത്തത്വവും മഹത്തുമാരവും സംസാരവും മഹാദ്വേദികളേവം മൂന്നായി ചൊല്ലിയിടുന്നു സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞ താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മതന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായിരിന്ദ്രിയങ്ങളും േജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിൽ നിന്നും മനസ്സുമുണ്ടായി വന്നു സൂത്രരൂപകം ലിംഗമറ്റിൽ നിന്നുണ്ടായി സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കിൽ നിന്നു ദിവ്യനാ വിരാഴ്പുമാനുണ്ടായിതെന്നു കേൾപ്പു അങ്ങനെയുള്ള വിരാൾ പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചരലോകങ്ങളാകുന്നതും ദേവമാനുഷ്യ ദേവമാനുഷ്യതിര്യഗ്വോനിജാതികൾ ബഹുസ്ഥാവര ജംഗമൗഘ ൂർണമായുണ്ടായി വന്നു ത്വന്മായ ഗുണങ്ങളെ മൂന്നുമാശ്രയിച്ചല്ലു ബ്രഹ്മാവും വിഷ്ണുതാനും രുദ്രനുമുണ്ടായി വന്നു ലോക സൃഷ്ടിക്കു ശ്രയിച്ചല്ലോ ലോകേശനായ ധാത നഭിയിൽ നിന്നുണ്ടായി സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ടു സംഹരിപ്പാനും ബുദ്ധിജാതകളായ വൃത്തികൾ ഗുണത്രയം നിത്യമംശിച്ചു ജാഗ്രത് സ്വപ്നവും സുഷുപ്തിയും ഇവറ്റിനെല്ലാം സാക്ഷിയായ ചിന്മയൻ ഭവാൻ ൃത്തൻ നിത്യനേകനവ്യയനല്ലോ നാഥ യാതൊരു കാലം സൃഷ്ടി ചെയ്വാനിച്ഛിച്ചു ഭവാൻ മോദമോടപ്പോൾ അംഗീകരിച്ചുമായ തന്നെ തന്മൂലം ഗുണവാനെ പോലെയായിതു ഭവാൻ ത്വന്മഹാമായ രണ്ടുവിധമായി വന്നാളല്ലോ വിദ്യയും അവിദ്യയുമെന്നുള്ള ഭേദാഖ്യയ വിദ്യയെന്നല്ലോ ചൊൽവു നിവൃത്തി നിരതന്മാർ വിദ്യാവശന്മാരായി വർത്തിച്ചീടിന ജനം പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളു വേദാ വേദാന്തവാക്യാർത്ഥ വേദികളായി സമന്മാരായി ഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം വിദ്യാഭ്യാസന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്കു നിർമ്മലമായ വിദ്യതാനെ സംഭവിച്ചിടും മറ്റുള്ള മൂഢന്മാർക്കു വിദ്യയുണ്ടാകയെന്നതും ചെറ്റില്ല നൂറായിരം ജന്മങ്ങൾ കഴിഞ്ഞാലും ആകയാൽ തൊൽഭക്തി സമ്പന്നന്മാരായുള്ളവരേകാന്തമുക്തന്മാരില്ലേതും സംശയമോർത്താൽ തൊൽഭക്തി സുധാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കയുമില്ല ശ്രീരാമ രഘുപദേ കേവല ജ്ഞാനമൂർത്തി ശ്രീരമണാത്മക രാമ കാരുാമൃത സിന്ധോ എന്തിനു വളരെ ഞാൻ ഇങ്ങനെ പറയുന്നു ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊല്ലുവൻ ധരാപദേ ഗതി തന്നെ മോക്ഷകാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായിണന്മാരായി സദാ ത്വത്ഭക്തന്മാരായി निवृत्ताखिलकामन्मार इष्टिष्टप्राप्तिल् रं समन्मार नष्टमन्मारुष्टमानसन्मार ब्रह्मतल्परन्मार चिष्टाचारीकपारायणन्मार नित्यं योगार्धम्

ജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും വിജ്ഞാനമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാം ആകയാൽ ഭക്തിയും നിങ്ങളെ പ്രേമ വായ്പും സദാഭവിക്കേണമേ ദയാതിഥേ തൊൽപാദാജങ്ങളിലും തൊൽഭക്തന്മാരിലുമെന്നുൾപൂവിൽ ഭക്തി പുനെപ്പോഴും ഉണ്ടാകണം ഇന്നല്ലോ സഫലമായി വന്നതു മമ ജന്മന്നു മൽക്രതുക്കളും വന്നിതു സഫലമായി ഇന്നല്ലോ തപസിനും സാഫല്യമുണ്ടായി വന്നു ഇന്നല്ലോ സഫലമായി വന്നിതു മന്നേത്രവും സീതയാ സാർദ്ധം കൃതിഭസിക്ക സദാ ഭവൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേയിടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്നുവേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാ ബുധേ ിരി സ്തുതിച്ചു ഭക്തിയോടെ ജംഭാരി തന്നാൽ മുന്നം ദിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടു കൊടുത്തു ഖട്ഗത്തോടും ആനന്ദവിവശനായി പിന്നെയും അരുൾ ചെയ്താൽ ഭൂഭാരഭൂതന്മാ രാക്ഷസവംശം നിന്നാൽ ഭൂപദേ ടണം വൈകിടാദേ സാക്ഷീനാരായണനായനിടും രാക്ഷസവധത്തിനായി മർദ്യനാ പിറന്നത് രണ്ടു യോജന വഴി ചെല്ലുമ്പോൾ ഇവിടെ നിന്നുണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി ഗൗതമീ തീരെ നല്ലൊരാശ്രമം ചമച്ചതിൽ സീതയാ വസിക്ക പോയി ശേഷമുള്ളൊരു കാലം തത്രൈവ വസിച്ചു നീ െല്ലാം സത്വരം ചെയ്യുന്നുടനുജ്ഞ നൽകി മുനി ശ്രുത്വതൽ സ്ത്രോത്രസാരമഗസ്ത്യസുഭാഷം തത്വാർത്ഥ സമന്വം രാഘവൻ തിരുവടി ബാണചാപാദികളും തത്രവ നിക്ഷേപിച്ചു വീണുടൻ നമസ്കരിച്ച അഗസ്ത്യപാദാംുജം യാത്രയു മയപ്പിച്ചു സുമിത്രമജനോടും പ്രീത്യാജാനകിയോടുമെഴുന്നള്ളിയിടും നേരം Sita, Bhima, Rama, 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 Rama. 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 see the